അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഹദീസ് പഠനം ഓഡിയോ നമ്പർ 1. തെരഞ്ഞെടുക്കപ്പെട്ട ചില സ്വഹീഹായിട്ടുള്ള ഹദീസുകളാണ് ഈ പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം മുസ്നദ് അബി ഹനീഫ എന്ന ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുള്ള ഹദീസുകളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൂടാതെ മറ്റേതെങ്കിലും ഒരു ഹദീസ് ഗ്രന്ഥം കൂടെ റഫറൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ചില ഹദീസുകളിൽ മറ്റു ഗ്രന്ഥങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ലഫ്ലുകളായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഹദീസ് 1. അൻ ഇബ്നു അബ്ബാസിൻ ഖാല ഹുർരിമത്തിൽ ഖംറു ബിഐനിഹാ ഖലീലുഹാ വകസീറുഹാ വസ്സുക്റു മിൻ കുല്ലി ഷറാബിൻ. അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവர்കളിൽ നിന്നുള്ള നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതാണ്. അപ്പം മൗഖൂഫാണ് ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടല്ല ഇത്. ഹുർരിമത്തിൽ ഖംറു, ഖംറ് മദ്യം, മദ്യം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ബി ഐനിഹ, അതിൻ്റെ ഐന്, അതായത് സ്വതവേ തന്നെ, അതിൻ്റെ തടിയിൽ തന്നെ. ഖലീലുഹ വ കസീറുഹ, അതിൽ ഖലീൽ കുറഞ്ഞതും കസീർ കൂടിയതും എന്ന് പറഞ്ഞാൽ കുറഞ്ഞ അളവിലാണെങ്കിലും മദ്യം ഹറാമാണ് എന്നർത്ഥം. വസ്സുക്കുറു മിൻകുല്ലി ഷറാബ്, വസ്സുക്കുറു മസ്താക്കുന്നതും, മിൻകുല്ലി ഷറാബ് എല്ലാ പാനീയത്തിൽ നിന്നും. ഇത് നിരോധിക്കപ്പെട്ടത് തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്നുള്ള മൗഖൂഫായിട്ടുള്ള റിപ്പോർട്ടാണെങ്കിലും ഇത് മിക്കവാറും നിരോധനത്തിൻ്റെ കാര്യം പറയുന്നത് കൊണ്ട് മർഫൂവിൻ്റെ സ്ഥാനത്ത് തന്നെയായിരിക്കും. അല്ലാഹു അലം. ഹദീസ് 2, നബി വചനം. അൻ ആയിഷത്ത അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ നദറ ഫി മഅസിയത്തില്ലാഹി വ കഫാറത്തുഹു കഫാറത്തു യമീനിൻ. ലാ നദറ നേർച്ചയില്ല, അല്ലെങ്കിൽ നേർച്ച പാടില്ല, നേർച്ച നേരാൻ പാടില്ല, നേർച്ച പൂർത്തീകരിക്കാൻ പാടില്ല, അഥവാ നേർന്നാൽ തന്നെ. എങ്ങനെ? ഫി മഅസിയത്തില്ലാഹി, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിലുള്ള, അപ്പോൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന പാപകരമായിട്ടുള്ള നേർച്ചകൾ പാടില്ല. അപ്പോൾ കഫാറത്തുഹു, ഇനി അങ്ങനെ ഒരാൾ നേർച്ച നേർന്നാൽ അതിൻ്റെ കഫാറത്ത്, അത് എന്തായാലും ആ പൂർത്തീകരിക്കാൻ പാടില്ലല്ലോ. അപ്പം പിന്നെ നേർച്ച എന്ന് പറയുമ്പോൾ ഒരു ശപഥം പോലെയാണ്. അപ്പോൾ അത് ലംഘിച്ചതിനുള്ള കഫാറത്ത്, തണ്ടം, പ്രായശ്ചിത്തം എന്നത് കഫാറത്ത് യമീനിൻ, ശപഥം ലംഘിച്ചതിനുള്ള പ്രായശ്ചിത്തമാണ് എന്ന്.
ഇവിടെ പാപകരമായിട്ടുള്ള കാര്യം നേർച്ചയാക്കിയാൽ അത് പൂർത്തിയാക്കാൻ പാടില്ല, നേർച്ച ചെയ്യാൻ പാടില്ല, അത് എക്സിക്യൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഇത്തിഫാക്കുണ്ട്. എന്നാൽ അതിന് കഫാറത്ത് വേണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ കഫാറത്തുഹു കഫാറത്ത് യമീൻ എന്നുള്ള ഭാഗം വന്നിട്ടുള്ള റിപ്പോർട്ട് ചില പണ്ഡിതന്മാർ സ്വഹീഹായിട്ട് പറഞ്ഞിട്ടില്ല. അതേസമയം ലാ നദ്റ ഫി മാസിയത്തില്ല എന്നുള്ളത് വളരെ സ്വഹീഹായിട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. ഏതായാലും സൂക്ഷ്മത ശപഥലംഘനത്തിൻ്റെ പ്രായശ്ചിത്തം കൂടെ ചെയ്യലായിരിക്കും. അപ്പോൾ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അത് പാപകരമായ നേർച്ചയാണ്. ദർഗകളിലേക്ക് ജാറം മൂടാൻ, വിളക്കും തിരി കത്തിക്കാൻ, ദർഗ തവാഫ് ചെയ്യാൻ ഒക്കെ നേർച്ചയാക്കിയാൽ അത് പാപകരമായ നേർച്ചയാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നതാണ്. ഹദീസ് 3. عن النعمان بن بشير قال كان رسول الله صلى الله عليه وسلم يقرأ في العيدين وفي الجمعة بسبح اسم ربك الأعلى وهل أتاك حديث الغاشية. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, യഖറഉ പാരായണം ചെയ്യുമായിരുന്നു, ഫിൽ ഐദൈനി രണ്ട് പെരുന്നാളിനും, അതായത് പെരുന്നാൾ നിസ്കാരങ്ങൾക്ക്, വഫിൽ ജുമുഅത്തി ജുമുഅ നിസ്കാരത്തിനും, ബി സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്തും, വഹൽ അതാക ഹദീസുൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്തും ഓതുമായിരുന്നു. ഖാല പറഞ്ഞു, വഇദജ്തമഅൽ ഈദു വൽ ജുമുഅത്തു, ഈദ് പെരുന്നാളും ജുമുഅയും ഒരു ദിവസം ഒരുമിച്ച് വന്നാൽ, എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം പെരുന്നാളായാൽ, ഫി യൗമിൻ വാഹിദിൻ ഒരേ ദിവസം, യഖറഉ ബിഹിമാ ഐളൻ ഫി സ്വലാത്തീൻ, അപ്പോൾ നബി രണ്ട് നിസ്കാരത്തിലും, അതായത് ഈദിലും ജുമുഅയിലും ഇങ്ങനെ തന്നെ ഓതുമായിരുന്നു. പറഞ്ഞാൽ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ, രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക. മുസ്ലിം. ഹദീസ് 4. അൻ ജരീരിൻ ഖാല കുന്നാ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനളറ ഇലാ അൽ ഖമരി ലൈലത്തൻ യഅനി അൽ ബദ്റ ഫഖാൽ. ജരീർ അള്ളാഹുവിന് പറയാണ്, ഞങ്ങളൊരിക്കൽ നബിൻ്റെ അടുത്തിരിക്കായിരുന്നു. അപ്പോൾ നബി ഖമറിലേക്ക് നോക്കി രാത്രി. ഖമർ എന്ന് പറഞ്ഞാൽ ബദർ, പൂർണ്ണചന്ദ്രനെ നോക്കുന്നത്. ഫഖാൽ, എന്നിട്ട് നബി ഇങ്ങനെ പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമറ, നിങ്ങൾ ഈ പൂർണ്ണചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ കാണും, അതായത് സ്വർഗത്തിൽ, ജന്നത്തിൽ. ലാ തുളാമ്മൂന ഫീ റുഇയതിഹി, അതിൻ്റെ കാഴ്ചയിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല നിങ്ങൾക്ക്, കാരണം ശരിക്കും വ്യക്തമായിട്ട് കാണും. ഫഇൻ ഇസ്തതഅതും അൻ ലാ തുഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഉറൂബിഹാ ഫഫ്അലൂ. ആ ഭാഗത്തിൻ്റെ പരിഭാഷ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടില്ല, ഞാൻ വിട്ടുപോയതാണ്.
അതിനാൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ തുലൂ ഷംസ്, സൂര്യോദയത്തിന് മുമ്പുള്ള നിസ്കാരം, അതായത് ഫജ്ർ, അതേപോലെ സൂര്യാസ്തമയത്തിന് ഖബല ഉറൂബിഹ, സൂര്യാസ്തമയത്തിന് മുമ്പുള്ള നിസ്കാരം, അതായത് അസ്റും, അത് നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിലും അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. അത് ജമാഅത്തായിട്ട് തന്നെ പ്രത്യേകിച്ച് നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം ഉണ്ടാവുക. അത് മലക്കുകൾ സംഗമിക്കുന്ന സമയമാണെന്നുള്ളതാണ് ഈ രണ്ട് നിസ്കാരത്തിൻ്റെ സമയം. സുമ്മ ഖറഅ, എന്നിട്ട് നബി ഇങ്ങനെ ഓതി, വസബ്ബിഹ ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ലൽ ഗുറൂബ് എന്ന് നബി പാരായണം ചെയ്തു. സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും നിൻ്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് അഥവാ സ്തോത്ര കീർത്തനം നടത്തുക എന്ന്. ഇതിലെ ഉപനിവേദകൻ ഇസ്മായിൽ എന്നിവർ പറയാണ്, ഇഫ് അലു ലാ തഫൂതന്നക്കും, നിങ്ങളത് ചെയ്യൂ ഈ രണ്ട് നിസ്കാരം, അത് നിങ്ങൾക്ക് ഫൗത്തായി പോകരുതേ എന്ന്. ഹദീസ് 5. അൻ കസീർ ബിൻ ഖൈസ് ഖാല കുന്തു ജാലിസൻ മഅ അബി ദർദ ഫി മസ്ജിദ് ദിമഷ്ഖ. കസീർ ബിൻ ഖൈസ് എന്നിവർ പറയാണ്, ഞാൻ അബുദർദ റളിയല്ലാഹുവിൻ്റെ കൂടെ മസ്ജിദ് ഡമസ്കസിലൊരു മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു. ഫജാഅഹു റജുലുൻ, അപ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. ഫഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ അബുദർദ, ഓ അബുദർദ, ഇന്നി ജിഅ്തുക മിൻ മദീനത്തി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ നിന്നാണ് വരുന്നത്, താങ്കളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ലി ഹദീസിൻ ബലഗനി അന്നക തുഹദ്ദിസുഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പറയുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ട് വന്നതാണ്. മാ ജിഅ്തു ലി ഹാജത്തിന്, ഞാൻ മറ്റൊരാവശ്യത്തിനും വന്നതല്ല. അപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു, മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, നിങ്ങൾ വല്ല കച്ചവടത്തിനും വന്നാണോ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതല്ല എന്ന് പറയുന്നുണ്ട്. ഖാല ഫഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി, അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, ഫഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നിശ്ചയം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക അല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന. മൻ സലക ത്വരീഖൻ, ആരൊരുത്തൻ ഒരു വഴിയിൽ പ്രവേശിച്ചുവോ അല്ലെങ്കിൽ ഒരു വഴി യാത്ര ചെയ്തുവോ, യത്ലുബു ഫീഹി ഇൽമൻ, ഇൽമ് നാഫിയായ ഇൽമ്, ദീനിയായ ഇൽമ് അന്വേഷിച്ചുകൊണ്ട്, സലക അല്ലാഹു ബി, അതുകൊണ്ട് അക്കാരണം കൊണ്ട് അള്ളാഹു അവനെ പ്രവേശിപ്പിക്കും. തുരീഖൻ മിൻ തുറുഖിൽ ജന്ന, ജന്നത്തിലെ സ്വർഗത്തിലെ വഴികളിൽ നിന്നുള്ള വഴിയിൽ, അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനാവശ്യമായിട്ടുള്ള അമലുകളിലും ഒക്കെ അവൻ ഏർപ്പെടും, അതിനവൻ തൗഫീഖ് ഉണ്ടാവും എന്നതാണ്. ഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹ, നിശ്ചയം മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തും. റിളൻ ത്വാലിബിൽ ഇൽമി, വിദ്യ അന്വേഷിക്കുന്ന, വിജ്ഞാനം അന്വേഷിക്കുന്നവന് അതിലുള്ള തൃപ്തി കൊണ്ട്, അവനുള്ള തൃപ്തി കൊണ്ട്. ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ആലിം പണ്ഡിതന് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവയൊക്കെ പാപമോചനം തേടും. ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും പാപമോചനം തേടും. വൽ ഹീതാനു ഫീ ജൗഫിൽ മായി, വെള്ളത്തിൻ്റെ ഉള്ളിലുള്ള അടിയിലുള്ള അല്ലെങ്കിൽ ആഴക്കടലിലൊക്കെ വരെയുള്ള ഹീതാൻ മത്സ്യവും പൊറുക്കലിനെ തേടും. വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി ലൈലത്തൽ ബദ്രി അലാ സായിരിൽ കവാകിബി. ആലിമിന് ആബിദിനേക്കാളുള്ള ശ്രേഷ്ഠത എന്ന് പറയുന്നത് ചന്ദ്രന്, പൂർണ്ണചന്ദ്രന് മറ്റു നക്ഷത്രങ്ങളെക്കാൾ ഉള്ള ശ്രേഷ്ഠത പോലെയാണ്. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയായി, നിശ്ചയം ഉലമാക്കൾ അംബിയാക്കളുടെ അനന്തരാവകാശികളാണ്. ഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമൻ, അമ്പിയാക്കൾ ദീനാറോ ദിർഹമോ, അതായത് ഭൗതികമായിട്ടുള്ള വിഭവങ്ങൾ, സ്വത്തുക്കൾ അവർ അനന്തരം വിട്ടേച്ച് പോയിട്ടില്ല. വറസു അൽ ഇൽമ, അവർ ഇൽമിനെയാണ് അനന്തരമായി ഇട്ടേച്ച് പോയത്. ഫമൻ അഖദഹു അഖദ ബിഹദ്ദിൻ വാഫിർ, അത് ആരൊരുത്തൻ സ്വീകരിച്ചുവോ ആ ഇൽമിനെ, അവന് മഹത്തായ ഷെയർ, ഓഹരി സ്വീകരിച്ചു എന്നതാണ്.